ഹായ് ഗൈസ്, നമ്മളിതാ വണ്ടി നാട്ടിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്.
അവർക്ക്
പോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ
അവിടെ
ഇപ്പോൾ കണ്ടെയ്നറിൽ കയറ്റാൻ പോകാൻ റെഡി നിൽക്കുകയാണ്.
പുറത്തുനിന്ന് വർഷാപ്പിൽ ആളെ കൊണ്ടുവന്ന് ക്യാമറ കൊണ്ടുവന്ന്
അപ്പോൾ ഹർഷാൻ്റെ വണ്ടിയുണ്ട്, എൻ്റെ വണ്ടിയുണ്ട്.
ഓ
ഇൻഷാ അള്ളാ നാട്ടിൽ വന്നിട്ട് വണ്ടി എല്ലാവർക്കും ഡയറക്റ്റ് കാണാം.
ആ പിന്നെ ഞാൻ ഒന്നോ രണ്ടോ
ഓരോ വണ്ടി കൂടെ ഉണ്ടായിരുന്നു, അനസിൻ്റെ ഡോഡ്ജ് കൂടെ ഉണ്ടായിരുന്നു. അന്ന് ലൈറ്റായി.
അത് മാത്രമായിട്ട് ഇങ്ങനെ ഇടണോ?
ഫ്രൈബേർഡ് ലോജിസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തികളാണ്
അവനെ അഡ്വൈസ്.
നമ്മളെ വണ്ടി ഷിപ്പ് ചെയ്യാൻ പോണത്. നമ്മൾ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ മലബാറി പെട്ടെന്ന് തന്നെ നമ്മളെ മലപ്പുറത്ത് എത്തും. അപ്പോൾ എത്തിക്കഴിഞ്ഞാലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് റിവ്യൂലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആലപ്പുഴ ചെങ്ങന്നൂർ വെച്ചിട്ടാണ് ഇതിൻ്റെ റിവ്യൂൽ ഉണ്ടാവുക. രണ്ട് വണ്ടി ഉണ്ടാവും, ഇതുണ്ടാവും, അകെടുക്കണ ഡോഡ്ജും ഉണ്ടാവും. ഹർഷാൻ്റെ വണ്ടിയും കൂടിയാണ് നമ്മളെ കൂടെ ഉണ്ടാവുക. അനസിൻ്റെ വണ്ടി വർക്ക് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അത് അടുത്ത ആഴ്ച കയറും.
Hey, what's up, man? No, no, in the warehouse.
പിന്നെ വണ്ടി നാട്ടിൽ കൊണ്ടുവരുമ്പോൾ പെട്രോള് ഫുള്ളാക്കി കൊണ്ടുവരാൻ പാടില്ല, സമ്മതിക്കില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലിട്ടൊക്കെയാണ് വണ്ടി, പെട്രോൾ ഒന്ന് കാലിയാക്കാൻ വേണ്ടിയിട്ട്. പെട്രോളിൻ്റെ കാര്യം അറിയണ്ടായിരുന്നില്ല, അതാ പെട്രോൾ ഫുള്ളടിച്ചിട്ട് നാട്ടിൽ ഫുൾ ടാങ്ക് കിട്ടിയ അത്രയും വലിയ ഉപകാരമായി എന്ന് വെച്ചിട്ട് ഫുൾ ടാങ്ക് അടിച്ചതാ പോകും. അങ്ങനെ കിട്ടിയതിൻ്റെ പണി കിട്ടി. അപ്പോൾ സ്റ്റാർട്ടിങ് ഇട്ടിട്ട് കുറച്ച് നേരമായി, ഒരു ഹാഫിലും കുറവായാൽ വണ്ടി നമ്മൾ കയറ്റാനുള്ള പരിപാടി നോക്കും.
വൺ വീക്കിനുള്ളിൽ എത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത് ഇൻഷാ അല്ലാ. വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വണ്ടിയിൽ ഒരു സാധനം വേറെ വെക്കാൻ പാടില്ല. വണ്ടി ഫുള്ള് കാലിയാക്കിയിട്ട് വെക്കണം. ഞാനതുപോലെ ഒരു എക്സ്ട്രാ ഒരു ബാറ്ററിയൊക്കെ ബാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ബാറ്ററി ഒക്കെ എടുത്ത് മാറ്റിയപ്പോൾ കംപ്ലീറ്റ് സാധനം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് വണ്ടി മൂടിയിടാനുള്ള ഒരു കവറാണുള്ളത്. ബാക്കിയൊക്കെ എംപ്റ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്രോളൊക്കെ ഒരുവിധം കഴിയാനായിക്കണ്. ആ ഓപ്പൺ ആക്കിയോ? ഇതാണ് ഫ്രൈബേർഡ് ലോജിസ്റ്റിക് റമീസ്. നമുക്കുള്ള കണ്ടെയ്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നർ റെഡി ആക്കിയിട്ടുണ്ട്.
ഈ ഷട്ടറില്ലേ, അതിന്റെ മേലെ ഫൈബർ,
നമ്മളെ കണ്ടെയ്നർ റെഡിയാണ് ഇവിടെ.
ഇതിന്റെ മേലെ ഒരു ഫൈബർ.
നമ്മളെ കണ്ടെയ്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ shipping agency. Okay, forty feet കണ്ടെയ്നറാ. രണ്ട് വണ്ടിയും കൂടി കൊണ്ടുവരാനുള്ള ഫോർട്ടി ഫീറ്റായി എടുത്തിട്ടുള്ളത് ഞങ്ങൾ.
ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ സൂരജുണ്ട്. സൂരജ്, എന്താ എനിക്ക് പറയാനുള്ളത്?
എന്താ പിന്നെ എന്ത് പറയാനാ, നമ്മളെ ചെക്കൻ നാട്ടിലേക്ക് വരില്ലേ, ഇനി നാട്ടിൽ കാണാം.
അതന്നെ, മലപ്പുറത്തുണ്ടാവൂലേ?
അതെ.
ഓക്കെ, അപ്പോൾ വണ്ടി എടുക്കാണ്, ലോഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. അർഷാദ് എക്സോസ്റ്റൊക്കെ ഓഫാക്കിയിട്ട് റിമോട്ടും കൊണ്ടുപോയിട്ടാണ് അധികം പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാൻ പറ്റുള്ളൂ. ഇതിന് ഫ്ലൈം കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഓക്കെ, നമ്മൾ വണ്ടി എടുക്കാൻ പോവാ. നമ്മളതാ വണ്ടി ലോഡ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി കൊച്ചിയിലുള്ള ഷെമിയാണ് ഷിപ്പ് ചെയ്യണത്, അവൻ്റെ സ്വന്തം കമ്പനിയാണ്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഇനി ദുബായിൽ നിന്നോ ഒമാനിന്നോ കുവൈത്തിൽ നിന്നോ എവിടെ നിന്ന് വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷെമിനായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ബെസ്റ്റ് പ്രൈസ് തരും. വണ്ടി കയറ്റാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടെ. ഇത് രണ്ട് വണ്ടിയും കൂടി നമ്മൾ കണ്ടെയ്നർ കയറ്റാനുള്ള പരിപാടിയാണ്. തട്ടില്ല തട്ടില്ല, ഫുള്ള് പൊക്കിയിട്ടിട്ടുള്ളത്. പിന്നെ എയർ ചെയ്ത് വരുന്ന ടീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് പൊക്കിയിട്ട് ഇട്ടിട്ട് റിമോട്ട് എവിടെയും കാണാത്ത ഇതിൽ വെച്ചാൽ മതി. കാരണം അല്ലെങ്കിൽ റിമോട്ട് എടുത്തിട്ട് അവരിങ്ങനെ കളിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ മോ ഇതൊക്കെ പോകും, ഫ്യൂസൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കാര്യം സേഫ്റ്റി ആക്കി വെക്കുക എപ്പോഴും.
ഫസ്റ്റ് നമ്മൾ ലോഡ് ചെയ്യാൻ പോവാണ് ഡോഡ്ജ്.
ഒരു ബാഗ് ഇങ്ങനെ നേരെ
സീറിജ ഫുള്ള് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടിക്കും ഫുള്ള്.
എടുത്തോ.
അയ്യോ, ഇനി മറിച്ചൊടിച്ചോട്. പോട്ടെ പോട്ടെ.
ഗ്ലാസ് വേണമെങ്കിൽ താഴ്ത്തിക്കോട്ടോ, അടി അറിയില്ല.
ഇവിടെ ബട്ടൺ ബട്ടൺ ഉണ്ടാ ബട്ടൺ ഉണ്ടാ നോക്ക് ഇവിടെ.
क्लोज कर दो, क्लोज नहीं होगा।
ഇല്ല ഇല്ല,
ക്ലോസ് ക്ലോസ് പറ്റില്ല പറ്റില്ല.
ഓടാ
ഇല്ലടാ, ജസ്റ്റ് വന്നു.
ക്ലോസ് ആവോ? ഏ
ആ
അർഷാന്റെ വണ്ടി ഒന്ന് കയറ്റാനുള്ള പരിപാടി ചെയ്യാണ്. ഫസ്റ്റ് വണ്ടി നമ്മൾ ലോഡ് ചെയ്യാൻ പോവാണ്.
താഴ്ത്തണത്
ഉം.
ജസ്റ്റ് കഷ്ടപ്പെടുന്നു പറയില്ല.
ആ ചില്ലറ പണിയൊന്നുമല്ല അതിൻ്റെ ഉള്ളിൽ കയറ്റാന്നുള്ളത്, കുറച്ച് പണിയുണ്ട്. ആ പോട്ടെ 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 പോട്ടെ. കാണുന്ന പോലെ കേട്ടാ ഭയങ്കര റിസ്ക്കാ. ഇനി എങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ നോക്കിക്കോള്.
ചാവി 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 എടുത്തോ, നമുക്ക് കൊറിയർ ചെയ്യാം.
ആ ഗ്ലാ ആ ഗ്ലാസ് ക്ലോസ് ചെയ്യണം. ഓക്കെ ഓക്കെ.
കേറാനോ ഇതിൽ വെച്ചിട്ട്
ഓക്കെ,
ബാക്ക് ഓക്കെ അല്ലേ? രണ്ട് വണ്ടി.
ടയർ ലോക്ക് ചെയ്യാൻ പോവാണ്. ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പം ഫ്രണ്ടിലേക്ക് കുറച്ച് വരും വണ്ടി. ആയി ലോഡ് ചെയ്യണം. ആർക്കെങ്കിലും വണ്ടി നാട്ടിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിലെ ഷെമിനായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇതാ പ്രൈവറ്റ് ലോജിസ്റ്റിക്സ്. ഓക്കെ, ഞാൻ ആനടിച്ച് ലോക്ക് ചെയ്യാണ്. അത്ര സേഫ്റ്റി ആയിട്ട് നമ്മൾ കൊണ്ടുവരാൻ നോക്കുള്ളൂ. ചാവി നമ്മളിതാ ഇവിടെ നമ്മൾ ടേപ്പ് അടിച്ച് വെച്ചേക്കാണ്. ഈ ചാവി എവിടെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. നമ്മൾ കാർഗോ ബെൽറ്റായിട്ട് ടൈറ്റ് ചെയ്യണം അതിനെ. അനങ്ങാൻ പാടില്ല, ഒരു പൊടിക്ക് അനങ്ങാൻ പാടില്ല വണ്ടി. അപ്പോൾ മാക്സിമം എങ്ങനെയൊക്കെ വണ്ടി ലോക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ മാക്സിമം സേഫാക്കി ലോക്ക് ചെയ്യും വണ്ടി. ഫ്രണ്ട് അവിടെ ഫ്രണ്ട് തട്ടിയിട്ടുണ്ടോ? ഫുള്ളായി തൂങ്ങിയെടുക്കുന്നില്ലല്ലോ. നീ ഇങ്ങോട്ട് വലിക്കണ്ട. നമ്മൾ ഫുള്ള് രണ്ട് വണ്ടിയും ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മൾ മസ്താങ്ക് മലബാറി ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നാട്ടിൽ നിന്ന് വണ്ടി ഇറങ്ങുമ്പോൾ കാണാം. Okay, bye.